പൊന്നു സഹോദരൻ, അയാളൊന്ന് മാറ്റി തരാൻ നോക്കുക. ഇത് മത്സ്യത്തൊഴിലാളികളെ കൊന്ന് തിന്നെയാണ് ഇപ്പം. കൊല്ലാൻ വരുമോ പലരും? അല്ലെങ്കിൽ തമാശയായിട്ട് പറയല്ലേ, കൊല്ലാൻ വരുമെങ്കിൽ പിടിക്കല, ഒറ്റെണ്ണത്തെയും പിടിക്കല. ഇവിടെ എല്ലാത്തിനും ഞങ്ങളും വെട്ടും.
ഇപ്പം എന്ത് പറയാനാണ് ഞങ്ങൾ? ഞങ്ങൾക്ക് ആര് ഭരിച്ചെന്നാലും നമ്മൾ ഈ കഷ്ടപ്പെട്ടാണ് വെള്ളം കുടിക്കുന്നത്.
ഞങ്ങളുടെ അഭിപ്രായം മോശം തന്നെ ഇപ്പോഴത്തെ ഭരണം.
പെൻഷൻ പോലും കിട്ടപ്പോലില്ല. ഇനി കൂടുതൽ കാര്യം പറയേണ്ടതില്ല. ഒരു പാർട്ടിക്കും രണ്ട് ഭരണം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ രാജ്യം തീർന്നു.
ഇപ്പം ദാരിദ്ര്യം അനുഭവിക്കണത് പോലെ ഒരു കാലത്തും അനുഭവിച്ചിട്ടില്ല.
ഇങ്ങനെ പ്രാവശ്യം കൊണ്ട് ഭരണം പിടിക്കാൻ ചിലപ്പോൾ കേരളം ഉണ്ടാകില്ല.
നിലവിലെ കേരളത്തിലെ ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ?
പിന്നെ നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്. എന്താണ് ചേട്ടൻ ഒരു നല്ലതായിട്ട് തോന്നിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ജനകീയമായ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തീരദേശവാസികൾക്ക് ഉപയോഗിക്കുന്ന ഇപ്പോൾ ചെല്ലാനം ഹാർബറൊക്കെ വളരെ മനോഹരമാക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
പൊന്നു സഹോദരൻ, അയാളൊന്ന് മാറ്റി തരാൻ നോക്കുക. ഇതിൽ നിന്നൊന്ന് മാറ്റി തന്നെ ഞങ്ങളൊക്കെ രക്ഷപ്പെട്ട്. അയാൾ അയാൾ ഭരിക്കാൻ കേട്ട് എന്തായി നടന്നേക്കണത്? ഈ പാവപ്പെട്ടവരെ പിഴിയല്ലേ അയാൾ? സത്യം പറ, നിങ്ങൾ തന്നെ പറ, പാവപ്പെട്ടവരെ പിഴിയല്ലേ? കോൺഗ്രസ്സുകാർ ഭരിച്ച സമയത്ത് എന്തായിരുന്നു? അരിക്ക് വില, അല്ലെങ്കിൽ എണ്ണയ്ക്ക് വില. ഇത് മത്സ്യത്തൊഴിലാളികളെ കൊന്ന് തിന്നെയാണ് ഇപ്പം. എന്നിട്ട് ഞങ്ങൾ ഭരിക്കാൻ കഴിയാം പുറകെ പറഞ്ഞു ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞത് എന്തെന്ന്? ഞങ്ങൾ ഉണ്ട് ഉണ്ടെന്നാ പുറകെ എന്തെന്നാ പറഞ്ഞത്?
പുറകെ ഉണ്ട്, നിങ്ങളുടെ അരികിലുണ്ട്.
പുറകെ തരാമെന്ന. എന്തിനു ഞാൻ ഈ ഭരണം ഭരിക്കാൻ കയറിയിരിക്കണം എന്ന് ചോദിക്കും. നാട്ടിൽ കൊലയും എന്തുമാത്രം ചെറുപ്പക്കാർ പിള്ളേരെക്കാരെ കുത്തിക്കൊന്ന്, അല്ലെങ്കിൽ ബൈക്കിന് വന്നിട്ട് എത്ര പേരെ വെട്ടിക്കൊന്ന് ഈ കണ്ണൂരും കോഴിക്കോടും ഒക്കെ. ഇതൊക്കെ ഏത് ഭരണം, ഏത് മന്ത്രി ഭരിച്ചപ്പോൾ നടന്ന സംഭവമാണ്? വല്ല മന്ത്രിമാരെയും ഭരിച്ചപ്പോൾ യാതൊരു സംഭവം ഉണ്ടായ പറ?
കൊലപാതകം ചെയ്ത്
ഉണ്ടായിട്ട് എന്തുമാത്രം കൊല നടന്ന് അങ്ങനെ ഭരിച്ചിട്ട്, ഈ പിണറായി വിജയൻ സാറ് ഭരിച്ചിട്ട് എന്തുമാത്രം കൊല നടന്ന്, അതുവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിരപരാധികളെ വെട്ടിക്കൊന്നേക്ക്. ഇത്രേ പറയാനുള്ളൂ ഞാൻ.
തീരദേശ മേഖലയിലുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എണ്ണക്ക് വില കൂടി, വലക്ക് വില കൂടി, വള്ളത്തിന് വില കൂടി, എല്ലാത്തിനും വില കൂടിയേക്ക്. അത് ഞങ്ങൾ ഉണ്ടാക്കി തന്നെ ഒരു ഹാർബറായിക്കാണ്, എറണാകുളം ജില്ലയിലെ ഒരു ഹാർബറായിക്കാണ്. കുളമല്ലേ ഇത്? ഹാർബറാണോ ഇത്? കുളം കാണിച്ചു കൊടു. ഇത് കുളം, ഇത് കുളമാണ്, ഹാർബറല്ലേ ഇത്? ഇത്രയും വള്ളക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണിത്. ഒരു വള്ളം കെട്ടാൻ സ്ഥലമില്ല ഇവിടെ, ഒരു വള്ളം കെട്ടിടാൻ സ്ഥലമില്ല ഇവിടെ.
ഇതല്ല വള്ളവേ.
എന്നിട്ടും ഞങ്ങൾ ഇട്ട് തന്നില്ലേ, ഞങ്ങൾ തന്നില്ലേ, മേടിച്ചില്ലേ എന്നാണ് പറയണത്. എന്ത് തന്നില്ലേ എന്ന്? ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ട് തന്നെയല്ലേ ഇത്. ഇത് ജനങ്ങളെ പിഴിഞ്ഞ് മാത്രം ഉണ്ടാക്കുന്ന സംഭവമാണിത്, അല്ല വേറെ സംഗതിയൊന്നും അല്ല ഇത്. അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ജനങ്ങൾ പറയട്ടെ ഇത്. ഇത് കാലത്ത് വെളുപ്പിനെ മൂന്ന് മണിക്കും നാല് മണിക്കും ഞങ്ങൾ കടലിൽ പോയിട്ട് ഈ നേരത്തെ കര വന്നത്. ഈ എണ്ണയുടെ വിലക്ക് എങ്ങനെ സാധിക്കും നിങ്ങൾ തന്നെ പറ. പത്തായിരം രണ്ടായിരം രൂപ ഒന്നും ആകില്ല. അരിക്കാണെങ്കിൽ അമ്പത്താറ് രൂപ കിലോ, അരിക്ക് അൻപത്താറ് രൂപ കിലോ, അരിയുടെ വില അൻപത്താറ് രൂപ.
ഏടെ പിന്നെ ഇനി എന്ത് കേൾക്കണം മണി?
ഈ സപ്ലൈകോയിൽ നിന്നൊക്കെ അവശ്യ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ?
ഒന്നും കിട്ടാനില്ല. അവിടെ ചെല്ലുമ്പോൾ പറയും നിങ്ങൾക്ക് നേരത്തെ വരാൻ പറയാ തീർന്നു പോയെന്ന് പറയും. അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കും. ഈ മാവേലി സ്റ്റോറിൽ കിടക്കുന്ന സംഭവം അതാണ്. ചെല്ലാനം മാവേലി മാവേലി സ്റ്റോറിൽ കിടക്കുന്ന സംഭവം അരി വരുമ്പോൾ പറയും, അവരെ വിളിപ്പിക്കും, വന്ന് മേടിച്ചോണ്ടിരിക്കും. അതുപോലെ ഇവിടെ ഒരു ആസ്പത്രി ഉണ്ട് മോനെ. ഇവിടെ ഒരു ഒരു മനുഷ്യരെ അറ്റാക്ക് വന്ന് കൊണ്ടുകൊണ്ട് പോണ ആസ്പത്രിയാണത്. അതിപ്പോൾ നിർത്തി വെച്ചിട്ട് ഒരു കൊല്ലമാകാൻ പോകും. ഇതൊക്കെ ആരുടെ ഭരണകാലത്തുണ്ടാകണം? നമുക്ക് അണ്ടക്കട ഒരു ആസ്പത്രി ഉണ്ടായി, അത് പാളയെ തീർന്നു പോയി. ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്ന് പറയല്ലേ, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? അതായത് എന്താ ചെയ്യേണ്ടത് പറ.
ഇപ്പം മുപ്പത് കിലോമീറ്റർ അപ്പുറം പോയാലേ ഒരു നല്ല ചികിത്സ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതാണ് പറഞ്ഞാൽ ഇവിടെ നാളെയുമായിട്ട് പോയിട്ട് ഇന്ന് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഈ കടക്കാരൻ ഒരു വള്ളം കെട്ടാൻ വേണ്ടി കയറി ഒരു വള്ളത്തിലായിട്ട് അയാൾ ഉരുണ്ട് വള്ളക്കള്ളി വീണ് അയാളെ ഓടിച്ചെന്ന് പൊക്കിയെടുത്ത ആളുക അയാളെ തുറവൂര് വരെ പോയി. അത് ഈ ആസ്പത്രി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അയാൾ നേരെ നിൽക്കും. തുറവൂര് ചെന്നപ്പോൾ ആൾ മരിച്ചു. ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെയൊക്കെ നടന്നപ്പോൾ എനിക്ക് എന്ത് എന്ത് ഭരണം ഇത്? ഒരു ആസ്പത്രി ഉള്ള പോരെ മോനെ, ഇവിടെ വേറെ കാര്യം എന്തിനു പറയണത് നമുക്ക്? എന്തൊരു നല്ല ആസ്പത്രിയാണ്. രണ്ട് ഡോക്ടർമാരത് പരിശോധിച്ച സ്ഥലമാണിത്. ഇയാൾ കയറിയപ്പോൾ എന്താ പറഞ്ഞാൽ പത്ത് കട്ടിലിട്ടുണ്ടാക്കാൻ പോണെന്നാ പറഞ്ഞത്. പത്ത് കട്ടിലിട്ടേ ജനങ്ങളെ കിടത്തിപ്പൊറപ്പിക്കാൻ പോണെന്നാ പറഞ്ഞത്. ഇവിടെ എവിടെ ഇപ്പോൾ കട്ടിലുമില്ല, ഭരണവുമില്ല, ഒന്നുമില്ല. പണി കഴിഞ്ഞു. ആസ്പത്രി തീരാ തീർന്ന് കിടക്കണം. പട്ടി കയറി പിന്നെ ബലാത്സംഗം ചെയ്യണോ? പട്ടി തമ്മിൽ ബലാത്സംഗം ചെയ്യണം അവിടെ ആസ്പത്രിക്കകത്ത് മോളി. ഇതാ നടക്കണം ഇപ്പം. ഞങ്ങൾ എന്ത് പറയാനില്ല ഈ ഭരണത്തെ പറ്റി, ഒന്നും പറയാനില്ല മോനെ ഈ ഭരണത്തെ പറ്റി.
ഓക്കേടാ, thanks ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ.
കൊല്ലാൻ വരുമോ വരും? അല്ലെങ്കിൽ തമാശയായിട്ട് പറയല്ലേ, കൊല്ലാൻ വരുമെങ്കിൽ പിടിക്കല, ഒറ്റെണ്ണത്തെയും പിടിക്കല. ഇവിടെ എല്ലാത്തിനും ഞങ്ങളും വെട്ടും. ഞങ്ങളെന്നല്ല, എൻ്റെ ഫാമിലിയുള്ള ആളുകൾ വെട്ടും എന്നെ കൊല്ലാൻ വരുമെന്ന്.
ഞാൻ അങ്ങനെ കൊല്ലാൻ വരുമെന്ന് പേടിയാണോ?
പേടിയല്ല, ഈ പാർട്ടിക്കാർ കൊല്ലാൻ വരുമല്ല. ഇവർ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. ഇവിടെ ഈ മാസിക പാർട്ടിക്കാർ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. ആരെങ്കിലും എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ അവരെല്ലാം കൂടി ഒന്നിക്കണം ഇവിടെ. ഇതാണ് സംഭവം. അത് കയറ്റി വഴി.
ചേച്ചി, ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണത്തിൽ ചേച്ചി തൃപ്തിയാണോ?
തൃപ്തിയല്ല
എന്താണ് ചേച്ചി കാരണം?
എൻ്റെ പൊന്നു മകനെ. ഇപ്പം എന്ത് പറയാനാണ് ഞങ്ങൾ? ഞങ്ങൾക്ക് ആര് ഭരിച്ചെന്നാലും നമ്മൾ ഈ കഷ്ടപ്പെട്ടാണ് വെള്ളം കുടിക്കുന്നത്.
ചേച്ചിക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷൻ ഇപ്പോൾ ആറ് മാസമായി കിട്ടിയിട്ട്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇപ്പം എങ്ങനെയാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്?
ജീവിച്ച് പോകുന്നത് എവിടെയെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ നൂറോ ഇരുന്നൂറൊക്കെ കടം മേടിക്കും. അങ്ങനെ പെൻഷൻ കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് പറയും. പിന്നെ ഇവിടെ വന്ന് ഇച്ചിരി മീനെടുക്കും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടുകയില്ല. അങ്ങനെ ഞങ്ങൾക്കിവിടെ ഒരു ഓട്ടോ അകത്തേക്ക് കയറ്റിയാൽ പുറത്തേക്ക് ഇറങ്ങണ എൺപത് രൂപ കൊടുക്കാതെ ഇറക്കുകയില്ല. ടോള്, ആ ടോള് കാശ്, ടോള് കാശ്.
ഇവിടെ അതെന്താണ് ഇപ്പം അങ്ങനെ ഒരു സിസ്റ്റം വന്നിരിക്കുന്നത്? ടോള് കാശ്.
ഓ,
അങ്ങനെ ഇരുന്നൂറ്റമ്പത് രൂപ എരമല്ലൂർ ചെല്ലുമ്പോൾ പത്ത് കിലോ മീൻ കൊണ്ടുപോയാലും കൊടുക്കണം. അത് ഓട്ടോ കാശ് പതിവുള്ളതാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ എൺപത് രൂപ ഉണ്ടായിരുന്നോ?
ഇവിടെ ടോളൊന്നും ഇല്ലായിരുന്നു ഇതിക്ക് മുമ്പ്. ഇപ്പോൾ ടോള് പിടിച്ചേക്കണവർ അങ്ങനെയാണ് മേടിക്കണം. അപ്പോൾ അതൊക്കെ കാരണം അമ്മച്ചിയൊക്കെ ആകെ അരാജകത്തിലാണ് കഴിയണം. പിന്നെ അമ്മച്ചി ആക്സിഡൻറ്റ് കഴിഞ്ഞിരിക്കണ അമ്മച്ചിയാണ്, നടക്കാൻ മേല. ഒരു പാത്രം എടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് നീക്കി വെക്കാൻ മേല. അപ്പോൾ ഓട്ടോയുടെ സഹായത്തിലാണ് കൊണ്ടുപോണത്. ഇച്ചിരി എടുത്താൽ പാടുള്ളപ്പോഴാണെങ്കിൽ തലയിൽ വെച്ച് ചുമന്നൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോയാണ് ഓട്ടോ കയറ്റണമെങ്കിൽ ഈ എൺപത് കൊടുക്കണ്ട. പക്ഷേ അമ്മച്ചിക്കൊക്കെ ചുമക്കാൻ മേലാത്തതുകൊണ്ട് വണ്ടി ഇതിൻ്റെ അകത്ത് കയറ്റി ഒരാൾ പോയാലും മേടിക്കും ഒരു എൺപത് രൂപ.
അങ്ങനെ ആയി കാര്യങ്ങളല്ലേ.
പിന്നെ അരാജകത്തിലാണ് മകനെ ജീവിതം. പിന്നെ ആര് ഭരിച്ചിട്ട് നമ്മുടെ കാര്യം എന്താ?
ഒന്നും പറയാനില്ല. ഭരണമൊക്കെ നല്ല ഭരണമാണ്.
പെൻഷനൊക്കെ
പെൻഷൻ എനിക്കൊരു മാസത്തെ കിട്ടും, വല്ലപ്പോഴൊക്കെ കിട്ടും.
ഇപ്പം എന്താണ് ചേച്ചി ജോലി ചെയ്യുന്നത് അപ്പോൾ?
ഞാൻ ദേ മീൻ കച്ചവടം.
അപ്പം ഇവിടെ ഇങ്ങനെ ടോളൊക്കെ വെച്ചിട്ട് ആകെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കേട്ടു, അത് ശരിയാണോ?
ആ ടോളൊക്കെ വെക്കണം, കൊടുക്കണം. ഞങ്ങൾ ഇറങ്ങി പിന്നെ ബോക്സുമായിട്ട് ആ വണ്ടിയായിട്ട് പോകുമ്പോൾ കാശ് കൊടുക്കണം.
ഇതിനു മുമ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, പണ്ടില്ലാഞ്ഞ് പിന്നെ അവർ ഇത് പിടിച്ചതല്ലേ, ലേലം പിടിച്ചതാണേ. അപ്പോൾ അതിന് ടോള് കൊടുക്കണം.
ടോൾ കൊടുക്കണം. അപ്പം അത് എത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടോ?
ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ കാശിന് മേടിച്ചതല്ലേ, അപ്പോൾ നമ്മൾ അതിനെന്തെങ്കിലും കൊടുക്കാതെ പോകാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് കൊടുക്കണം, അങ്ങനെ കൊടുക്കുകയാണ്.
ഞങ്ങൾ എല്ലാവരുടെയും കൂടെയുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരൻ്റെയും അവരുടെ കൂടെയുണ്ട്.
നല്ലതാര് ചെയ്യുന്ന അവരുടെ ഒപ്പം.
മോദിജിയാണിപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ വരെ എനിക്ക് കിട്ടിയതാണ്. മോദിജിയുടെ ഭരണം കൊണ്ട് മുപ്പതിനായിരം രൂപ കിട്ടിയതാണ്.
മുപ്പതിനായിരം എന്തിനായിട്ട്?
പിന്നെ നമ്മുടെ കൃഷിയുടെ ഇതിൽ നമുക്ക് രണ്ടായിരം രണ്ടായിരം രൂപ വെച്ച് കിസാൻ്റെ വരുന്നുണ്ട്. അതിപ്പോൾ മുപ്പതിനായിരം രൂപ എനിക്ക് കിട്ടി, പതിനഞ്ച് ഗഡു. അപ്പോൾ മോദിജിയുടെ ഭരണം ഞാൻ നല്ലതെന്നാണ് പറയണത്. അതുകൊണ്ട് അതാണ്. പിന്നെ ഇവിടുത്തെ ഭരണം നമ്മൾ ഞങ്ങളൊക്കെ ലോട്ടറി തൊഴിലാളികളാണ്, അതുകൊണ്ട് അതിനെപ്പറ്റി ഇപ്പോൾ പറയില്ല.
വീ വീണ്ടും നരേന്ദ്രമോദി വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
പിന്നെ ഞങ്ങൾക്ക് പ്രൈസില്ല, അതാണ് സാധ്യത എന്നാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും വിലയിരുത്തുന്നത്. ആ ആ പ്രൈസില്ല ഈ ലോട്ടറിക്ക് ഇപ്പോൾ പ്രൈസില്ലാത്ത കാരണം ഞങ്ങളൊക്കെ ഇതേ വെയിലും കൊണ്ട് അലയാണ്.
ചേട്ടൻ പറഞ്ഞ പ്രൈസ് ഇല്ലെന്നോ?
പ്രൈസില്ല, ലോട്ടറിക്ക് പ്രൈസില്ലാത്തത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഈ തൊഴിലാളികളായവരെല്ലാവരും അലയാണ്. പ്രൈസില്ല, പ്രൈസില്ലാത്ത കാരണം ആളുകൾ എടുക്കുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഞങ്ങൾ ഞാൻ ഇരുപത്തിനാലാമത്തെ കൊല്ലമാണ് ഈ ലോട്ടറി രംഗത്ത്. ഏ അപ്പോൾ ഇതുവരെ നമുക്ക് വലിയ കുഴപ്പമില്ല. ഏറ്റവും നല്ല രീതിയിൽ നിന്നത് മാണി സാറാണ്. മാണി സാറ് പിന്നെ നിന്നപ്പോൾ നമ്മൾ ഞങ്ങൾക്കൊക്കെ പ്രൈസുണ്ടായി. ഇപ്പം അത് ഇത്രയും പ്രൈസില്ല. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ഇതായ ഞങ്ങളുടെ ഈ മിച്ചാണ് ലോട്ടറി എന്നിട്ട് ഞാൻ ആയിരത്തി അഞ്ഞൂറ് ടിക്കറ്റ് എടുത്തോണ്ടിരുന്ന ഞാനിപ്പോൾ മുന്നൂറ് ടിക്കറ്റായി. അത് അത് കാരണം പിന്നെ കുറച്ചോണ്ടിരിക്കുകയാണ്. നമ്മളെ മിച്ചം വന്നിട്ട് ഈ വെയിലും കൊണ്ട് തിരുപ്പി ഈ ഈ വെയിൽ കൊണ്ടിട്ട് കുത്തിക്കൊള്ളുകയാണ്. അത്രയും പാടുപെട്ടാണ് ഞങ്ങൾ നടക്കുന്നത്.
ഈ വെയിലിന് നമ്മൾ വളരെ ഇതായിട്ട് നിൽക്കുകയാണ്. അത് കാരണം ആ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട് ആദ്യം ലോട്ടറിയെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കിസാൻ്റെ ഞങ്ങൾക്ക് എനിക്കാണെങ്കിൽ മുപ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം മോദിയുടെ ഭരണം നല്ല, ഞങ്ങൾ അതിന് മുമ്പ് ഭരിച്ച കോൺഗ്രസ് നമുക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കാശ് കൊടുത്താലേ ആണ് എന്ത് നമ്മൾ ആര് ഭരിച്ചിട്ടും നമുക്ക് കാശ് കൊടുക്കാതെ ഒന്നും കിട്ടാറില്ല. അപ്പം അത് നല്ല ഭരണമെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണത്തിൽ വല്യമ്മയുടെ അഭിപ്രായം എന്താണ്?
നല്ലതാ. ഞങ്ങളുടെ അഭിപ്രായം മോശം തന്നെ ഇപ്പോഴത്തെ ഭരണം.
പിണറായി വിജയൻ സർക്കാർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഭരണം മോശമാണെന്നാണോ പറയുന്നത്?
എന്താണ് മോനെ, എന്താണ് ഒരു ഒരു പണിയുണ്ടാ മോനെ? ഒരു പണിയെടുത്താൽ പത്ത് രൂപ കിട്ടാനുണ്ടോ? എല്ലാവരും അവരവരുടെ തൊഴിലിട്ടേച്ചും ഈ ഒരു തൊഴിലിന് നടക്കുക. ഞങ്ങൾക്കിതുകൊണ്ടൊരു രക്ഷയില്ല മോനെ. ഞങ്ങൾക്ക് പെൻഷൻ പോലും കിട്ടണില്ല. അഞ്ചെട്ട് മാസമായി പെൻഷൻ കിട്ടിയിട്ട്. അതുകൊണ്ടൊക്കെയാണ് കഴിഞ്ഞുകൂടി പോയത്. ഇപ്പം നടക്കാനും ഒന്നും മേലെങ്കിലും വണ്ടിയും വിളിച്ച് പത്തുനൂറ് രൂപ കൊടുത്താണ് ഇവിടെ വന്നത്. ഞങ്ങൾക്കിതുകൊണ്ടൊരു വിശേഷവും ഇല്ല മോനെ.
ഇപ്പൊ പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരില്ലായിരുന്നല്ലേ?
ആ എങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കങ്ങനെ തരണം ചെയ്തേ. ഇപ്പോൾ ദേ എഴുന്നൂറ് രൂപയുടെ മരുന്നും മേടിച്ചുകൊണ്ടാണ് മോനെ പോകുന്നത്. ഇത് കണ്ട പാടില്ല, ഇത് കഴിച്ചില്ലെങ്കിലേ നമുക്ക് നടക്കാനൊരു നിവർത്തിയില്ലേ. ഇതെല്ലാം മേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇത് കഴിക്കാതിരുന്നിട്ട് നടക്കാനൊരു നിവർത്തിയില്ല മോനെ.
പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഭരണത്തിൽ വല്യമ്മയ്ക്ക് ഇപ്പോൾ ഇനിയൊരു വട്ടം കൂടി കൊടുക്കാനായിട്ടുള്ള താല്പര്യമുണ്ടോ?
അതൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് താല്പര്യം തോന്നണവർക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഉം.
പിണറായി വിജയനാണോ മറ്റവർക്കാണോ ആർക്കാണേലും അന്നേരം അവിടെ ചെല്ലുമ്പോൾ തോന്നണവർക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ആ.
ഇന്നവർക്ക് കൊടുക്കാന്നൊന്നുമില്ല, നമുക്കെല്ലാവരും തുല്യമാണ്.
ഉം. ഈ പെൻഷൻ മുടങ്ങിയതൊരു വല്ലാത്ത ചതിയായി പോയല്ലേ?
ചതിയാണ് മകനെ. ഞങ്ങളത് കൊണ്ടൊക്കെ തരണം ചെയ്തൊക്കെ പോണത്. വീട്ടിൽ എൻ്റെ ഭർത്താവാണേലും പണിയില്ലാതെയൊക്കെ വെറുതെ കുത്തിയിരിക്കുകയാണ്, ഷുഗറും പിടിച്ച്. ആര് തരും പത്ത് രൂപ? ഒരു മകനുണ്ട്, അവന് രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. അവൻ്റെ കാര്യം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു മരുന്നിന് പോലും പറയാറില്ല. ഇങ്ങനെ നടന്ന് തേടിയാണ് മരുന്നൊക്കെ മേടിക്കുന്നത്. സത്യം പറയുക, ഞങ്ങൾക്കതിനോടൊരു എതിർപ്പില്ല. ഞങ്ങൾക്ക് എല്ലാവരും തുല്യരാണ്. പക്ഷേ അതൊക്കെ ഓർക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഞാൻ തൃപ്തനല്ല.
ഉം. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് പൊതുവേ വാർത്തയിലൊക്കെ കൂടെ കേൾക്കണ ഇത് വെച്ചിട്ട് പറയും.
ഉം.
അല്ലാണ്ട് അത് പ്രത്യേകിച്ചിപ്പോൾ ഭരണത്തെപ്പറ്റി കുറ്റം പറയാൻ ഇതിനെക്കുറിച്ച് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയാൻ മേലാത്ത ആൾക്കാർ.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക്
എന്നാലും ചേട്ടൻ്റെ ജീവിതത്തെ എത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്?
ജീവിതത്തിലെന്ന് പറയണത് ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കടലിൽ പണിയില്ലാത്തത് കൊണ്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് സംഭവിക്കുന്നത്.
ഉം.
കടലിലൊരു പണിയുമില്ല. അതിപ്പോൾ ഒരു മൂന്ന് മാസമായി.
ഉം.
മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ ഒരു ദിവസത്തെ പണി നടന്നു. അത് കിട്ടിയ ആളെ കിട്ടി, കിട്ടാത്ത ആളെ കിട്ടിയിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്ക്.
ഉം. ചേട്ടന് പെൻഷൻ കിട്ടുന്നുണ്ടോ? മുടങ്ങി
പെൻഷൻ ഇവർ ഈസ്റ്ററിന് കൊടുക്കുമെന്ന് പറഞ്ഞ പെൻഷൻ ഈസ്റ്റർ കഴിഞ്ഞപ്പോൾ ഒരു ഗഡു കയറി. പിന്നെ വിഷുവിന് രണ്ടെണ്ണം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൈ കിട്ടിയിട്ട് നമുക്ക് പറയാം, അല്ലാണ്ട് കൈ കിട്ടിയിട്ടില്ല.
കൈ കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
അതാ ഇന്ന് ഇന്നിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇപ്പം കടമൊക്കെ മേടിച്ചൊക്കെ തിന്നിയാണ്, പണി വരുമ്പോൾ കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പണിക്കിപ്പോൾ പോകാൻ പറ്റില്ലല്ലോ, പണിയില്ല, പണിയില്ലാത്ത.
പണിയില്ല.
അപ്പോൾ ഈ ചെറിയ ചെറിയ പണിക്ക് കാരിക്ക് മാത്രമേ എന്തെങ്കിലും ഉള്ളൂ ഇവിടെ. ഇത് കണ്ട ഇങ്ങനെയുള്ള ഈ ചെറിയ.
ചേട്ടാ വന്നേ, വാ ഇങ്ങോട്ട് വാ. പോണ. ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്തെങ്കിലും മാറ്റം തീരദേശ മേഖലയിൽ ഉണ്ടാവുന്നുണ്ടോ?
അയാളെ കണക്കാ, അയാളെ കാശ് അല്ലേ.
ആ
ബി ജെ പി ഭരിക്കട്ടെ, ഒന്ന് ബി ജെ പി ഭരിച്ചു നോക്കട്ടെ, അപ്പം അറിയാം എന്താണ്.
ആ ഓക്കെ.
അല്ലേ, ശരിയല്ലേ പറഞ്ഞ? ശരിയാ.
ആ
പിണറായി സർക്കാരിൻ്റെ ഭരണം കൊണ്ട് അതായത് രാജ്യം തീരും.
അതെന്താ അങ്ങനെ പറയുന്നത് ചേട്ടാ?
ആ അങ്ങനെ തന്നെ എല്ലാം കട്ട അവർ തീർത്തല്ല. ആ
അപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളി എന്നുള്ള നിലയിൽ ഇപ്പോൾ ചേട്ടൻ എന്താണ് പൊതുവെ ഇപ്പോൾ തോന്നുന്നത്? ചേട്ടൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ടോ ജീവിതത്തിൽ?
എന്ത് എന്ത് സംഗതി പരിഹരി പരിഹരിപ്പെടാൻ പെൻഷൻ പോലും കിട്ടപ്പോരില്ലേ? ഇനി കൂടുതൽ കാര്യം പറയട്ടെ. ആ പിന്നെ അല്ലാണ്ട് എന്ത് എന്ത് തന്നെ നോക്ക്.
ചേട്ടൻ്റെ പ്രായം എത്രയും?
എനിക്ക് എൺപത് വയസ്സുണ്ട്.
ഈ എൺപത് വയസ്സിലും ചേട്ടൻ ഇപ്പോഴും പണിക്ക് പോവാണ്.
പണിക്ക് പോണ എൻ്റെ എൻ്റെ അപ്പനും അമ്മയും ചെയ്ത രക്ഷയുടെ കൊണ്ട് ഗുണം കൊണ്ടാണ് ഞാൻ പോണ പണിക്ക്. ആ ആ പെൻഷൻ കിട്ടുന്നുണ്ട്.
ചേട്ടന് പെൻഷൻ കിട്ടുന്നതാണോ? ആ ഇപ്പം എത്ര മാസമായിട്ട് കിട്ടുന്നില്ല?
ഏ ഇപ്പം ഏതാണ്ട് ഏഴാ എട്ടാം മാസമായി,
ആ ആ ഒരു സാഹചര്യം കൂടി കാരണമാണ് ഇപ്പോഴും ഇങ്ങനെ പണിക്ക് കൊണ്ടുവരുന്നത്.
എട്ട് മാസമായി. ഏ പിന്നെ പണിക്ക് പോകാണ്ട് ഒരു ചായ കുടിക്കണ്ടേ അവനെ? ചായ കുടിക്കണമല്ലോ. ഏ അപ്പം എന്ത് ചെയ്യും? മക്കൾക്ക് അവർക്കും പണിയില്ല. ഏ പണിയുണ്ടെങ്കിലേ അവർക്ക് കിടക്കുന്ന പിന്നെ കാശ് പണിക്ക് ചായ കുടിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഒരു പാർട്ടിക്കും രണ്ട് ഭരണം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ രാജ്യം തീർന്ന്.
ആ രണ്ടാമത് ഭരണം കൊടുത്തതിൻ്റെയാണ് ഞാൻ അനുഭവിക്കുന്നതെന്നാണ് പറയുന്നത്.
രണ്ടാമ അതിൻ്റെ ഗുണമാണിപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. അയാളെ മകളെ അത് മന്ത്രിയായിട്ടാണ് ഈ കോടാനകോടി കൈക്കൂലി മേടിച്ചേക്കണത്, പിണറായിയുടെ മകള് കമ്പനിക്കാരോട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ തന്നെ ചിന്തിക്കണം. അല്ലേ ശരി.
അപ്പോൾ ഇവിടെ തീരദേശ മേഖലയിലൊക്കെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിട്ട് തോന്നുന്നുണ്ടോ ചേട്ടന്?
വികസനം ഇത് ഹാർബർ അഞ്ചെട്ട് കൊല്ലം കൊണ്ട് വന്നാണിവിടെ. അതിവിടെ ഇവിടെ ടോള അതിൽ കൊള്ളാം.
ഹാർബറിന്റെ ടോള അതിൽ കൊള്ളാം, അതിൽ കൊള്ളാം, ഇതെല്ലാം കൊണ്ടും.
ആ
നല്ല സുഖമാണ്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പിന്നെ ഓഫീസിൽ ചെല്ലുമ്പോൾ അയാൾ പാസ് എടുക്കണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ പാസ് എടുക്കണം. ആ, അതാണ് മത്സ്യത്തൊഴിലാളിക്കുള്ള ഗതികേട്. അത് മത്സ്യത്തൊഴിലാളി തന്നെയല്ല, മത്സ്യ വ്യവസായികൾ.
അപ്പൊ നിങ്ങൾക്ക് പോലും ഇപ്പൊ പാസ് എടുക്കേണ്ട ഗതികേടുണ്ടല്ലേ?
ഞങ്ങൾക്കും പാസ് എടുക്കണ ഗതികേടാണ്. അതൊക്കെ സമരം ചെയ്ത് മാറ്റി നിർത്തിയേക്കാണ് ഇപ്പോൾ കുറച്ച് നാളത്തേക്ക്.
ആ.
ആ, സമരമായിരുന്നു ഇവിടെ. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ പോക്ക്.
അപ്പൊ എന്താണ് ഇനി ഒരു പ്രതീക്ഷ? ഇനി ഒരു ഭരണമാറ്റത്തിലാണോ ചേട്ടന് പ്രതീക്ഷ ഉള്ളത്?
ഭരണം ആരെങ്കിലും ഭരിക്കട്ടെ, ഇതൊക്കെ ഭരണം മാറിയും മറിച്ചും നമ്മ ഈ കടലിൽ പോയി പിന്നെ പത്ത് രൂപ കിട്ടിയെങ്കിലേ ജീവിക്കാനൊക്കെ ഉള്ളൂ. അതാണ് നമുക്ക് ഈ ഭരിക്കണ സർക്കാർ വല്ലതും തരുവാ? ഒന്നും തരികയില്ല. അവരും അവരുടെ ആൾക്കാർ കോടാനകോടി സമ്പാദിക്ക്, നമുക്ക് കുരിശ് വരെ ബാക്കി. നമ്മ വോട്ട് ചെയ്യാൻ വോട്ട് തൊഴിലാളികൾ.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് പൗലോസൻ.
പൗലോസ്. അപ്പൊ എല്ലാം ശരിയാവും തന്നെ പറയാലോ.
ആ, എല്ലാം ശരി, എല്ലാം എല്ലാം ശരിയാകും. പിണറായി പറഞ്ഞ പോലെ എല്ലാം ശരിയാകും. ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം.
നിലവിലെ ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തിൽ ചേച്ചി തൃപ്തിയാണോ?
അയ്യോ, ഞാൻ തൃപ്തയല്ല മകനെ.
അതെന്താ ചേച്ചി അങ്ങനെ പറയണേ?
അങ്ങനെ പറയണോ? എന്തോരം ഇപ്പം ദാരിദ്ര്യം അനുഭവിക്കണത് പോലെ ഒരു കാലത്തും അനുഭവിച്ചിട്ടില്ല. ഇപ്പം നാട്ടിൽ പണിയില്ല, സാധനങ്ങൾക്ക് അടിക്കടിക്ക് വില കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതുകൊണ്ടും ഒരു സ്വസ്ഥതയില്ലാത്ത പൊറുതിയാണ്. ഇതുപോലെ ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല ഒരു ഒരു എൻ്റെ ഓർമ്മയിൽ.
അപ്പോൾ ഇനി ഒരു വട്ടം കൂടി കൊടുക്കാൻ താല്പര്യമുണ്ടോ ഭരണം?
ദൈവം, എൻ്റെ ചരുവത്തേന്ന് എടുത്തോണ്ട് വന്നാ കടലാസ്. ആ ഒരു വട്ടം കൂടിയാ. എൻ്റെ പൊന്നു മകനെ, എനിക്കാണെ ഒരു താല്പര്യവും ഇല്ല.
പൊതുവായിട്ടുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായം ഇത് തന്നെയാണോ?
അതൊക്കെ അത് തന്നെ ആയിരിക്കുള്ളൂ. കാരണം ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണതല്ലേ. ചകിരിപിരി ഉണ്ടായ നാടാണ് അത്. ചകിരിപിരിയില്ല, ചെമ്മീത്തിന്റെ പുറകെ ഓടി നടന്ന് പെണ്ണുങ്ങ ചെമ്മീനും ഇല്ല ചകിരിയില്ല, അതൊക്കെ കിടന്ന് കഷ്ടപ്പാട് അനുഭവിക്കുകയാണ് എല്ലാ രാജ്യത്തും. എല്ലായിടത്തും ബാഗും തോളെ തൂക്കി പെൺപിള്ളേരൊക്കെ ഓടിയാണ്. ഓരോ വീടിൽ പാത്രം കഴുകാനും അടിച്ചു കഴുകാനും ഒക്കെ പോവുകയും വീട്ടിൽ നിന്ന് ചെയ്യാൻ പണിയൊന്നുമില്ല. ഇതൊക്കെയാണ് ഇപ്പം നടക്കണ സംഭവം.
നടക്കുന്ന സംഭവം.
വളരെ വളരെ കഷ്ടപ്പാടാണ്.
ഗതികേട് ഭരണമാണിത്.
ആ.
പക്ഷേ എനിക്ക് ആകെ കിടന്ന് വലയാണ് ഈ ഭരണം കയറിയിട്ട്. സാധനത്തിനൊക്കെ എല്ലാ വിലയും, നാട്ടിലൊന്നും ചെയ്യണില്ല. എന്താ ചെയ്യുക?
ഒ- ഒരു മത്സ്യത്തൊഴിലാളി എന്നുള്ള നിലയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബുദ്ധിമുട്ടുന്നത് ചേട്ടനിപ്പോ?
ഉദ്ദേശിച്ച നമുക്ക് മണ്ണെണ്ണ പെർമിറ്റിൻ്റെ അത് ഒരു സാധനമൊന്നുമില്ല. തീരെ മത്സ്യത്തൊഴിലാളികളെ തിരിഞ്ഞു നോക്കൊന്നുമില്ല ഈ സർക്കാർ. ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളി ഇത് പറയണമെങ്കിൽ ഇവിടെ പരമ്പരാ മത്സ്യത്തൊഴിലാളിക്ക് ഇവിടെ ഇപ്പം ഈ ഞങ്ങൾക്ക് ഇവിടെ നേരത്തെ മുൻകൂർ മുന്നിലുള്ള ഒരു സമയത്ത് ഇവിടെ മണ്ണെണ്ണ സപ്ലൈ ചെയ്ത് തൊഴിലുപകരണം പോയിക്കൊണ്ടിരുന്നേക്കായിരുന്നു. ഇപ്പോൾ വർഷങ്ങളായി ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ മണ്ണെണ്ണ ലഭിക്കുന്നില്ല. അത് കാരണം കൊണ്ട് മത്സ്യത്തൊഴിലാളി മൊത്തത്തിൽ ഒരു ഉപകരണമുള്ളവരെല്ലാവരും വളരെ കഷ്ടപ്പാട് പെട്ട് കടവും വാങ്ങിയാണ് ഓരോ ദിവസവും ഉപജീവനം നീക്കിക്കൊണ്ട് പോകുന്നത്. അത് വളരെ ഭരണം ആര് ഭരിച്ചാലും അത് ചെയ്യുന്നത് വളരെ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. കാര്യം മത്സ്യത്തൊഴിലാളികളെ ഒരു ദ്രോഹിച്ചിട്ടുള്ള ഒരു നട നിലപാടാണ് ഇരിക്കുന്നത്.
ഒരു പ്രാവശ്യം ഒരു ഭരണം കൊടുത്ത് അവർ നല്ല ഭരണം കാഴ്ച വെക്കുന്നവർക്ക് രണ്ടാം ഭരണവും കൊടുത്ത്. പക്ഷേ രണ്ടാം ഭരണം കൊടുത്തപ്പോൾ നമുക്ക് കെണിയായിട്ടാണ് വന്നേക്കണത്.
ചേട്ടാ, അപ്പോൾ ഇനിയൊരു പ്രാവശ്യം കൂടി ഭരണം കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടോ?
ഇനിയൊരു ഇനിയൊരു പ്രാവശ്യം കൂടി ഭരണം കൊടുക്കാൻ ചിലപ്പോൾ കേരളം ഉണ്ടാകുകയില്ല.
ഇനി ഒരു പിണറായി വിജയൻ സർക്കാർ ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്ന് തോന്നുന്നുണ്ടോ?
അത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അത് ജനങ്ങൾ തീരുമാനിക്കുകയെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലവർക്ക് ഒത്തിരി ആൾക്കാരെ സംരക്ഷിച്ചിട്ടുണ്ട്, പോരായ്മകളുണ്ടാകും. അത് സ്വാഭാവികമായിട്ടാണല്ലോ. ഭരണ ഭരണകക്ഷികൾക്ക് ആർക്കും ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ വരുന്നു, ഭരിക്കാത്ത ആൾക്കാർക്ക് ഉണ്ടായല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരുപാട് ചർച്ച നടക്കും. അതിൽ നമുക്കൊന്നും അതിനെക്കുറിച്ച് ഇപ്പം ഒന്നും ഫൈനൽ പറയാൻ പറ്റാത്ത ഒരു സ്റ്റേജാണ്.
നിലവിലെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ?
എനിക്ക് തൃപ്തനല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്താണ്, അതിൽ ആര് കയറിയിട്ട് ഒരു രക്ഷയുമില്ല. കട്ട പിടിക്ക് ഞങ്ങൾക്കാർക്കും ഒരു പാർട്ടീനെ കൊണ്ട് ഒരു സഹായമില്ല.
നിലവിലെ ഭരണത്തെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
പിണറായിയുടെ ഭരണം നല്ല ഭരണമായിട്ട് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അനുയായികളുടെ പ്രവർത്തനം ശരിയല്ല. അനുയായികൾ ഇവിടെ ചോട്ടാ മെമ്പർമാരെ ഇവിടെ കിടന്ന് വിലസണത്. പിണറായിയുടെ ഭരണത്തെപ്പറ്റി വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ കൊറോണക്കൊക്കെ ഭയങ്കര ഉപകാരമാണ് ഉണ്ടായത്. ഭക്ഷണത്തിന് ഭക്ഷണം, ആവശ്യത്തിനുള്ള മരുന്ന്, സംഭവമൊക്കെ എല്ലാം പിണറായി ചെയ്തായിരുന്നു.
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല ഇവിടെ. കാര്യം നമുക്ക് ആവശ്യമുള്ള ഫുഡും സംഭവമൊക്കെ എല്ലാം കറക്റ്റായിട്ട് ഇവിടെ ക്ലിയറാക്കി. ഇപ്പോൾ ഒരു ചെറിയ വിഷയം, കുടിവെള്ള വിഷയം ചെറിയ ചില വാർഡൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറെ ഒരു വിഷയമായിട്ട് തോന്നുന്നില്ല.
ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ ഭരണമെന്ന് പറയണത് പിന്നെ സ്വാഭാവികമായിട്ടും ചില വിമർശനങ്ങളുണ്ട്. പക്ഷേ എന്നാലും തിരക്കേടില്ല. ആ വിമർശനം ഉണ്ടാക്കി തന്നെ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ഗവൺമെൻറ്റാണ് തൊഴിലാളികൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യാനുള്ള ഗവൺമെൻറ്. മറിച്ച് മറ്റും കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഒരു കാര്യവും ചെയ്തിട്ടില്ല. നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വോട്ടർമാരോട് ചോദിച്ചാൽ പറയും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും. അതല്ല, അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ പഠിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യുകയും ആ ഗവൺമെൻറ് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇപ്പോൾ രണ്ടാം വട്ടം ഭരണത്തിൽ വന്നതിന് ശേഷം ജനങ്ങൾക്കിടയിൽ കുറച്ച് പൊരുത്തക്കേടുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
ഉണ്ടായി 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 ഉണ്ടായി
അപ്പോൾ ആ ഒരു പശ്ചാത്തലം ഇനി ഗവൺമെൻറ്റിനൊരു നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
താക്കീതാണ്, അതൊരു താക്കീതാണ്. അടുത്ത ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ഈ ഗവൺമെൻറ് പോകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്നാലും വോട്ട് മറിച്ച് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുകയില്ല, വോട്ട് ഈ സർക്കാരിന് തന്നെ കൊടുക്കും.
ഇപ്പോൾ പെൻഷനും കാര്യങ്ങളൊക്കെ വൈകിയതിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യമൊക്കെ ഇനി എങ്ങനെ പരിഹരിക്കപ്പെടും എന്നാണ് ചേട്ടൻ്റെ ഒരു
എന്നാലും ഇപ്പം രണ്ട് ഗഡു പെൻഷൻ ഇന്ന് കൊടുക്കുമെന്നാണ് പറഞ്ഞു. ആ ഇതൊക്കെ മുമ്പ് ഒരു ഗഡുവ് കൊടുത്തു, ഇനി അടുത്ത നാല് ഗഡു പെൻഷൻ അതും കൊടുക്കുമെന്നാണ് പറഞ്ഞു. പക്ഷേ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് എട്ട് ഗഡു വരെ കൊടുക്കാതെ കിട്ടി ഇട്ടേച്ച് അവർ കൊടുത്തില്ല. അറുന്നൂറ് രൂപയായിരുന്നു അന്ന്, ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ ഈ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് വളരെ ഒരു സഹായമാണ്. പക്ഷെ അത് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴാണ് ആ പൈസ കൊടുക്കാൻ പറ്റാതെ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, എല്ലാവരും തിരക്കില്ല. പ്രയാസമുണ്ടെങ്കിലും ഈ സർക്കാർ വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം.
ഇനി മൂന്നാം വട്ടവും ഈ സർക്കാർ വരണമെന്നാണ് ആഗ്രഹം.
മൂന്നാം വട്ടം അതിലൊരു തർക്കവുമില്ല.
തർക്കമില്ല.
ഞങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും തിരക്കില്ല, ഈ ഗവൺമെൻറ് മൂന്നാം വട്ടം വരണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം.